എല്ലാവർക്കും നമസ്കാരം. പടപ്പറമ്പ് പെരിന്തൽമണ്ണ റോഡിൽ നമ്മുടെ ചുള്ളിക്കാട് അങ്ങാടിയിൽ ഞങ്ങൾ കണ്ട സ്ഥലമാണ് കേട്ടാ. ഇതാ. എല്ലാവർക്കും നമസ്കാരം. പടപ്പറമ്പ് പെരിന്തൽമണ്ണ റോഡിൽ ചുള്ളിക്കോട് അങ്ങാടിയിൽ നിന്നും മക്കരപ്പറമ്പ് റോഡിലൂടെ കുറച്ച് ദൂരം സഞ്ചരിച്ചാൽ എത്തിപ്പെടുന്ന മലപ്പുറം ജില്ലയിലെ കൊല്ലങ്കോട് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് നിങ്ങളെ കാണിക്കുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീണ്ടു നിവർന്ന് കിടക്കുന്ന പാടത്തിന് നടുവിലൂടെ മനോഹരമായൊരു റോഡ്, പാടത്തിൻ്റെ ഒത്ത നടുവിൽ നാടൻ അടിച്ചപ്പൊളിയൊരു ചായക്കട, നല്ല നാടൻ എണ്ണക്കടികളും ചായയും പാടത്ത് നോക്കിക്കാണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു പ്രത്യേക സ്ഥലം തന്നെയാണത്. തീർച്ചയായിട്ടും ഈ സ്ഥലം കാണേണ്ട സ്ഥലമാണ്. ഈ വീഡിയോ കാണുന്ന ആളുകൾ ഈ സ്ഥലം കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു വട്ടെങ്കിലും ഇവിടെ നിന്ന് പോയി കണ്ടാൽ നിങ്ങളെ മനസ്സിനും ശരീരത്തിനും അത് വലിയൊരു എനർജി ആയിരിക്കും. ഈ ഒരു ചായക്കട ഈ ഒരു സ്ഥലത്തിന് അനുയോജ്യമായിട്ടാണ് ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാ സൈഡിലും നമുക്ക് ഇരുന്ന് കാണ്ട് ചായ കുടിക്കാനുള്ള നല്ല സൗകര്യം, അതുപോലെ തന്നെ അവിടെ ചെന്ന് ഇരുന്ന് ആ ഒരു വൈബ് ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുമ്പോണ്ടല്ലോ അതൊരു പ്രത്യേക സുഖം. വീഡിയോ കണ്ടിട്ട് പോകുന്ന ആളുകളടുത്തും അതുപോലെ തന്നെ ഈ സ്ഥലം സന്ദർശിക്കാൻ പോകുന്ന ആളുകളടുത്തൊക്കെ റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, ഒരു തരത്തിലുള്ള പ്ലാസ്റ്റിക് സാധനങ്ങളുമായിട്ട് ഈ പ്രദേശത്തേക്ക് പോകരുത്. കാരണം വളരെ മനോഹരമായിട്ടാണ് ഈ കടയിലുള്ള ആളുകളും ഈ പ്രദേശത്തുള്ള ആളുകളും ഈ ഒരു സ്ഥലം പരിപാലിക്കുന്നത്. കാറ്റാടിപ്പാടത്ത് ഞങ്ങൾ ചായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ അപ്രതീക്ഷിതമായിട്ട് വന്നപ്പെട്ടൊരു ഗസ്റ്റാണ് പ്രിയപ്പെട്ട ഫൈസലാക്ക. വളരെ പ്രശസ്തനായിട്ടുള്ള ഈ വ്ളോഗറായിട്ടുള്ള കുറച്ച് സമയത്തെ സംസാരം നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടിയത്. വളരെ കുറഞ്ഞ സമയമാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം അന്വേഷിച്ചു. അദ്ദേഹത്തിന് എല്ലാവിധ നന്മകളും നേരാണ് ഈ ഒരു അവസരത്തിൽ. നല്ല പ്ലാനിങ്ങോടെ നീങ്ങിയാൽ എല്ലാ പ്രദേശത്തും ഉണ്ട് ഇത്തരത്തിൽ മനോഹരമായ ഇരിപ്പിടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സ്ഥലങ്ങൾ. പക്ഷേ നല്ല ഇച്ഛാശക്തിയോട് കൂടെ നമ്മൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങണം. അതിലുപരി ഓരോ പ്രദേശങ്ങളും മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നമ്മൾ നന്നായിട്ട് പരിശ്രമിക്കണം. ദിനേനെ നൂറുകണക്കിന് ആളുകൾ വരുന്ന ഈ ഒരു സ്ഥലം തീർച്ചയായിട്ടും നമ്മളവിടെ പോകുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തും. കാരണം യാതൊരു തരത്തിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ അതുപോലെ തന്നെ ഈ ഒരു പാടത്തിനോ നെല്ലിനോ ഒന്നും യാതൊരു തകരാറും ബുദ്ധിമുട്ടൊന്നും വരാത്ത രീതിയിലാണ് ഇവിടെയുള്ള ആളുകൾ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഈ പ്രകൃതി രമണീയമായ ഈ ഒരു പാടും പരിസരവും ഇങ്ങനെ നിലനിർത്താൻ സഹായിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ഈ സ്ഥലങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം ഒന്ന് അറിയിക്കണേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പോയി കാണുകയാണെങ്കിൽ അപ്പോഴും ഒന്ന് അഭിപ്രായം അറിയിക്കണം. ഇത്തരത്തിൽ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ലൊക്കേഷൻ ഒന്ന് അറിയിക്കുക കമൻറ്റായിട്ട്. പിന്തുണ നൽകുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. മറ്റു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.